ഈശോയിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരങ്ങളെ, കുറേ പേരെങ്കിലും ചോദിക്കുന്നതായിട്ട് കേട്ടിട്ടുണ്ട്, എന്തുകൊണ്ടാണ് ദൈവം എൻ്റെ ജീവിതത്തിൽ ഇതുപോലെ സഹനങ്ങൾ തരുന്നത്, അല്ലെങ്കിൽ സഹനങ്ങൾ അനുവദിച്ചു തരുന്നത്? ഞാൻ എത്രയോ വിശുദ്ധമായിട്ട് ജീവിക്കാൻ പരിശ്രമിച്ചിട്ടും എൻ്റെ ജീവിതത്തിൽ നിന്നും വേദനകളും കഷ്ടപ്പാടുകളും ദുരിതങ്ങളും വിട്ടുമാറുന്നില്ലല്ലോ. ഈ രോഗാവസ്ഥകളിൽ നിന്നൊക്കെ എന്ന് ഞാൻ സൗഖ്യം പ്രാപിക്കും? എന്തുകൊണ്ട് എൻ്റെ കുടുംബം ഇതുപോലെ വേദനിക്കുന്നു, കഷ്ടപ്പാടുകളിലും സഹനങ്ങളിലും ദുഃഖങ്ങളിലും കഴിയേണ്ടി വരുന്നു? ഇതിന് വിശുദ്ധ ഗ്രന്ഥം നൽകുന്ന ഒരു മറുപടി, പ്രിയപ്പെട്ട സഹോദര സഹോദരി, നീ ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട മകനും പ്രിയപ്പെട്ട മകളുമാണ് എന്നുള്ളതാണ്. പ്രഭാഷകൻ്റെ പുസ്തകത്തിൻ്റെ 3-ാം അധ്യായം 5-ാം തിരുവചനത്തിൽ നാം ഇപ്രകാരം വായിക്കുകയാണ്: എന്തെന്നാൽ സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നു, സഹനത്തിൻ്റെ ചൂളയിൽ കർത്താവിന് സ്വീകാര്യരായ മനുഷ്യരും. എന്തെന്നാൽ സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നു, സഹനത്തിൻ്റെ ചൂളയിൽ കർത്താവിന് സ്വീകാര്യരായ മനുഷ്യരും. പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, ചില സമയത്തെങ്കിലും നമ്മുടെ ജീവിതത്തിൽ സഹനങ്ങളിലൂടെ കടന്നു പോകുവാൻ കർത്താവ് നമ്മെ അനുവദിക്കും. അതാണ് ഗെത്സമേനിൽ ഈശോയുടെ പ്രാർത്ഥന നമ്മെ പഠിപ്പിക്കുന്നത്. ഈ പീഡാനുഭവ ധ്യാന ദിവസങ്ങളിൽ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. കർത്താവ് കടന്നുപോയ സഹനങ്ങളുടെ പാരമ്യം എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ കടന്നുപോയേക്കാവുന്ന എല്ലാ സഹനങ്ങളുടെയും പൂർണ്ണതയിൽ അവിടെ നിന്ന് കടന്നുപോയിട്ടുണ്ട്. ഈ ഗെത്സമേൻ തോട്ടത്തിൽ കർത്താവ് പ്രാർത്ഥിക്കുന്നുണ്ട്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 22-ാം അധ്യായം 42-ാം തിരുവചനം: പിതാവേ, അങ്ങേക്ക് ഇഷ്ടമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകറ്റണമേ, എങ്കിലും എൻ്റെ ഹിതമല്ല അവിടുത്തെ ഹിതം നിറവേറട്ടെ. കർത്താവ് 3 പ്രാവശ്യം ഗെത്സമനിയിൽ മുട്ടിന്മേൽ വീണ് കമിഴ്ന്ന് കിടന്ന് രക്തം വിയർത്ത് പ്രാർത്ഥിച്ച ഒരു വചനമാണ് നമ്മളീ കേട്ടത്. എന്നാൽ ഈ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കർത്താവ് എപ്രകാരമാണ് നൽകിയത്, പിതാവായ ദൈവം എപ്രകാരമാണ് ഈ പ്രാർത്ഥനയോട് പ്രതികരിച്ചത് എന്നുകൂടെ ധ്യാനിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള കുറേ ചോദ്യങ്ങൾക്ക് അത് ഉത്തരമായിട്ട് മാറും എന്നുള്ളതാണ്. അത് ഇപ്രകാരമാണ് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 22-ാം അധ്യായം 43-ാം തിരുവചനം: അപ്പോൾ അവനെ ശക്തിപ്പെടുത്താൻ സ്വർഗത്തിൽ നിന്നും ഒരു ദൂതൻ പ്രത്യക്ഷപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, ഇവിടെ കർത്താവ് അത്ര തീവ്രമായ കഠോരമായ വേദനയിൽ പിതാവായ ദൈവത്തോട് പ്രാർത്ഥിച്ചു, പിതാവെ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്നും എടുത്തു മാറ്റണമേ. പാനപാത്രം എടുത്തു മാറ്റുകയല്ല പിതാവായ ദൈവം ചെയ്തത്. ഈ സഹനങ്ങളിലൂടെ, പീഡാനുഭവത്തിലൂടെ, കുരിശുമരണത്തിലൂടെ കടന്നുപോയി ഉത്ഥാനം പ്രാപിക്കുന്നതിന് കർത്താവിനെ ശക്തിപ്പെടുത്താൻ സ്വർഗത്തിൽ നിന്നും ഒരു ദൂതനെ അയച്ചു എന്നാണ് വചനം നമുക്ക് നൽകുന്ന ഉത്തരം. ചില സമയത്തെങ്കിലും ചില വേദനകളിലൂടെയും സഹനങ്ങളിലൂടെയും നമ്മൾ കടന്നു പോകുമ്പോൾ ഓർക്കണം, നമ്മൾ തനിച്ചല്ല, കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. കർത്താവ് അനുവദിച്ചു തന്ന ചില വേദനകളിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകേണ്ടതായിട്ട് വരും. എന്നാൽ ആ വേദനകളുടെ സമയത്ത് തകർന്നു പോകാതെ പിടിച്ചു നിൽക്കുവാനുള്ള കൃപ ദൈവം തരും. ജോബിൻ്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ജോബിൻ്റെ മക്കൾ, സമ്പത്ത് സർവ്വതും നഷ്ടപ്പെട്ടു പോയി. ഒടുവിൽ സ്വന്തം ശരീരം മുഴുവനും വ്രണം ബാധിച്ച് ഓട്ട് കഷ്ണം കൊണ്ട് ആ വ്രണങ്ങൾ ചുരണ്ടിക്കൊണ്ടിരുന്നപ്പോൾ ജോബിൻ്റെ ഭാര്യ തന്നെ ജോബിനോട് പറയുന്നുണ്ട്. ജോബിൻ്റെ പുസ്തകത്തിൻ്റെ 2-ാം അധ്യായം 8-ാം തിരുവചനം ഇപ്രകാരം വായിക്കുകയാണ്. ജോബ് ചാരത്തിൽ ഇരുന്ന് ഓട്ട് കഷ്ണം കൊണ്ട് ശരീരം ചുരണ്ടിക്കൊണ്ടിരുന്നു. അപ്പോൾ അവൻ്റെ ഭാര്യ പറഞ്ഞു, ഇനിയും ദൈവഭക്തിയിൽ ഉറച്ചു നിൽക്കുന്നുവോ? ദൈവത്തെ ശപിച്ചിട്ട് മരിക്കുക. ജോബ് ഭാര്യയോട് പറഞ്ഞു. ഈ വചനം നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. നമ്മുടെ ഉള്ളിൽ ഒരുപാട് ആശ്വാസം തരുന്ന വചനം ഇതാണ്. ജോബ് ഭാര്യയോട് പറഞ്ഞു, ഭോഷത്വം പറയുന്നു, ദൈവകരങ്ങളിൽ നിന്ന് നന്മ സ്വീകരിച്ച നാം തിന്മ സ്വീകരിക്കാൻ മടിക്കുകയോ? ദൈവകരങ്ങളിൽ നിന്ന് നന്മ സ്വീകരിച്ച നാം തിന്മ സ്വീകരിക്കുവാൻ മടിക്കുന്നുവോ? പിന്നീട് ജോബ് കടന്നു പോകുന്ന മാനസികവും ശാരീരികവുമായ പീഡകളെക്കുറിച്ച് ജോബ് തന്നെ ജോബിൻ്റെ പുസ്തകത്തിൻ്റെ 19-ാം അധ്യായത്തിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. ജോബിൻ്റെ പുസ്തകം 19-ാം അധ്യായം 13 മുതലുള്ള തിരുവചനം, അവിടുന്ന് എൻ്റെ സഹോദരന്മാരെ അകറ്റിയിരിക്കുന്നു, എൻ്റെ പരിചയക്കാരും അപരിചിതരായി തീർന്നിരിക്കുന്നു, ബന്ധുജനങ്ങളും ഉറ്റ സ്നേഹിതരും എന്നെ ഉപേക്ഷിച്ചു, എൻ്റെ ദാസിമാർ എന്നെ അന്യനായി കരുതുന്നു, ഞാൻ അവരുടെ ദൃഷ്ടിയിൽ പരദേശിയായി തീർന്നിരിക്കുന്നു. ഞാൻ ദാസനെ വിളിച്ചാൽ അവൻ കേൾക്കുന്നില്ല, ഞാൻ അവനോട് യാചിക്കേണ്ടി വരുന്നു. ഇനി 18-ാം വചനം, കൊച്ചുകുട്ടികൾ പോലും എന്നെ പുച്ഛിക്കുന്നു, എന്നെ കാണുമ്പോൾ അവർ പരിഹസിക്കുന്നു. ഇനി ജോബ് പറയുകയാണ് 19-ാം അധ്യായത്തിൻ്റെ 20-ാം വചനം, എൻ്റെ അസ്ഥി ത്വക്കിനോടും മാംസത്തോടും ഒട്ടിയിരിക്കുന്നു, ജീവൻ പോയിട്ടില്ലെന്നേ ഉള്ളൂ. ഇതുപോലെ മാനസികവും ശാരീരികവുമായ സഹനങ്ങളിലൂടെ ജോബ് കടന്നു പോകുന്നുണ്ട്. ജോബിൻ്റെ ആത്മമിത്രങ്ങൾ പോലും ജോബിനെ തെറ്റിദ്ധരിക്കുകയും വിമർശിക്കുകയും ചെയ്യുമ്പോഴും ജോബ് വളരെ പക്വതയോടുകൂടെ ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ട് അതിനോട് പ്രതികരിക്കുന്നതായിട്ടൊക്കെ നമ്മൾ വചനത്തിൽ വായിക്കുന്നുണ്ട്. ഈ സഹനങ്ങളുടെ പാരമ്യതയിലൂടെ ജോബ് കടന്നു പോകുമ്പോൾ ജോബിൻ്റെ വാക്കുകൾ ഇപ്രകാരമാണ്. ജോബിൻ്റെ പുസ്തകത്തിൻ്റെ 19-ാം അധ്യായത്തിൻ്റെ 25-ാം തിരുവചനം പറയുകയാണ്, എൻ്റെ ചർമ്മം അഴുകി ഇല്ലാതായാലും എൻ്റെ മാംസത്തിൽ നിന്ന് ഞാൻ ദൈവത്തെ കാണും. എൻ്റെ ചർമ്മം അഴുകിയില്ലാതായാലും ഞാൻ മാംസത്തിൽ നിന്നും എൻ്റെ ദൈവത്തെ കാണും. അവിടത്തെ ഞാൻ എൻ്റെ പക്ഷത്ത് കാണും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹനങ്ങളുടെ സമയത്ത്, വേദനകളുടെ പാരമ്യതയുടെ സമയത്ത് ജോബിൻ്റെ മനോഭാവമായി ഇതായിരുന്നു: അവിടത്തെ ഞാൻ എൻ്റെ പക്ഷത്ത് കാണും, അവിടത്തെ ഞാൻ എൻ്റെ പക്ഷത്ത് കാണും. ജോബ് എപ്രകാരമാണ് ദൈവത്തെ കണ്ടതെന്നും ഈ സഹനങ്ങളുടെയും വേദനകളുടെയും സമയത്ത് ജോബിൻ്റെ മനോഭാവം എപ്രകാരമായിരുന്നു എന്ന് ഈ വചനത്തിലൂടെ വെളിപ്പെടുത്തുന്നുണ്ട്. ഇനി ജോബിൻ്റെ പുസ്തകത്തിൻ്റെ അവസാന അധ്യായം, ജോബിൻ്റെ പുസ്തകത്തിൻ്റെ അവസാന അധ്യായങ്ങളിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ ജോബ് പറയുന്നുണ്ട്, കർത്താവെ, ഞാൻ നിന്നെക്കുറിച്ച് കേട്ടിട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, എന്നാൽ ഈ സഹനത്തിൻ്റെ നാളുകളിൽ ഞാൻ നിന്നെ കണ്ടു. ജോബിൻ്റെ പുസ്തകം 42-ാം അധ്യായ 5-ാം തിരുവചനം, അങ്ങയെക്കുറിച്ച് ഞാൻ കേട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, എന്നാൽ ഇപ്പോൾ എൻ്റെ കണ്ണുകൾ അങ്ങയെ കാണുന്നു. എന്നാൽ ഇപ്പോൾ എൻ്റെ കണ്ണുകൾ അങ്ങയെ കാണുന്നു. എപ്പോഴാണ്? വേദനകളുടെയും സഹനത്തിൻ്റെയും തീവ്രമായ കഠോരമായ സാഹചര്യങ്ങളിലൂടെ കടന്നു പോയപ്പോൾ ജോബ് പറയുകയാണ്, ഞാൻ അങ്ങയെക്കുറിച്ച് കേട്ടിട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, എന്നാൽ ഇപ്പോൾ ഞാൻ അങ്ങയെ കാണുന്നു. എവിടെയാണ് ജോബ് കണ്ടത്? എൻ്റെ പക്ഷത്ത് എന്നോട് കൂടെ നിൽക്കുന്ന ദൈവത്തെയാണ് ഞാൻ കാണുന്നത്. പിന്നീട് ജോബിൻ്റെ പുസ്തകത്തിൻ്റെ അവസാന അധ്യായത്തിൽ കാണുന്നുണ്ട്, ജോബിന് നഷ്ടപ്പെട്ടതെല്ലാം ദൈവം ജോബിന് തിരികെ നൽകുകയാണ്. പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, ഇനിയും ചില സമയത്തെങ്കിലും നമ്മൾ ഓർക്കുക, ചില സഹനങ്ങളിലൂടെയും ചില വേദനകളിലൂടെയും എല്ലാം നമ്മൾ കടന്നു പോകേണ്ടതായിട്ട് വരും. പക്ഷേ ആ സമയത്ത് തമ്പുരാൻ നമ്മെ ഒരിക്കലും ഉപേക്ഷിക്കുകയല്ല ചെയ്യുന്നത്. നമ്മളോട് കൂടെ നിന്നുകൊണ്ട് അവിടുന്ന് നമ്മെ പരിപാലിച്ചുകൊണ്ടിരിക്കും. ഇനി സാമുവേലിൻ്റെ രണ്ടാം പുസ്തകത്തിൻ്റെ 16-ാം അധ്യായത്തിൽ ദാവീദ് രാജാവിൻ്റെ ജീവിതത്തിലെ ഒരു സഹനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ദാവീദ് സ്വന്തം മകൻ അബ്സലോമിനെ ഭയന്ന് ഒളിച്ചോടി പോവുകയാണ്. പോകുന്ന സമയത്താണ് ഷിമയുടെ ബന്ധുവായ സാവൂളിൻ്റെ ബന്ധുവായ ഷിമയി വരികയാണ്, എതിരെ വരികയാണ്. ഈ ദാവീദിനെതിരായിട്ട് എല്ലാവിധത്തിലുള്ള ആരോപണങ്ങളും നടത്തുന്നുണ്ട്. മാനസികമായിട്ടുള്ള പീഡനങ്ങൾ മാത്രമല്ല, ശാരീരിക ഉപദ്രവം കൂടെ ഏൽപ്പിക്കുകയാണ്. സാമുവേലിൻ്റെ രണ്ടാം പുസ്തകം 16-ാം അധ്യായത്തിൽ 5 മുതലുള്ള വചനങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. ഷിമയി ശപിച്ചു പറഞ്ഞു, കൊലപാതകി നീച, കടന്നു പോകൂ. സാവൂളിൻ്റെ സ്ഥാനത്ത് വാഴുന്ന നീ അവൻ്റെ കുടുംബാംഗങ്ങളെ കൊന്നതിന് കർത്താവ് പ്രതികാരം ചെയ്തിരിക്കുന്നു. ഇത് മാത്രമല്ല, അവൻ ദാവീദിനെയും ദാസന്മാരുടെയും നേരെ കല്ലെറിയാൻ തുടങ്ങി. അനുചരന്മാരും അംഗരക്ഷകന്മാരും രാജാവിൻ്റെ ഇടത്തും വലത്തും നിന്നു. ശാരീരിക പീഡനവും മാനസിക പീഡനവും ഒരുപോലെ ദാവീദിന് സഹിക്കേണ്ടതായിട്ട് വരികയാണ്. ഈ സമയത്ത് ദാവീദ് രാജാവിൻ്റെ കൂടെ ഉണ്ടായിരുന്ന അബിഷായി പറയുന്നുണ്ട്, ഈ ചത്ത പട്ടിയുടെ തല ഞാൻ വെട്ടിയെടുക്കട്ടെ എന്ന്. എന്നാൽ ദാവീദ് രാജാവ് പറയുന്ന മറുപടി നമ്മുടെയൊക്കെ സഹനങ്ങളും വേദനകളിലൊക്കെ വലിയൊരു ഉത്തരവും ആശ്വാസവും നൽകുന്ന വചനമാണ്. 2 സാമുവേൽ 16-ാം അധ്യായം 10-ാം തിരുവചനമാണ്. എന്നാൽ രാജാവ് പറഞ്ഞു, സെരയുപുത്രന്മാരെ, നിങ്ങൾക്കെന്ത് കാര്യം? ദാവീദിനെ ശപിക്കുക എന്ന് കർത്താവ് കൽപ്പിച്ചിട്ടാണ് അവനത് ചെയ്യുന്നതെങ്കിൽ അരുതെന്ന് പറയാൻ ആർക്ക് കഴിയും?
ദാവീദിനെ ശപിക്കുക എന്ന് കർത്താവ് പറഞ്ഞിട്ടാണ് അവനത് ചെയ്യുന്നതെങ്കിൽ അരുതെന്ന് പറയാൻ ആർക്ക് സാധിക്കും? ഇനി വീണ്ടും ഈ ദാവീദ് പറയുന്നു, 12-ാം തിരുവചനത്തിലേക്ക് വരുമ്പോൾ, കർത്താവ് എൻ്റെ കഷ്ടത കണ്ട് അവൻ്റെ ശാപത്തിന് പകരം എന്നെ അനുഗ്രഹിക്കും. പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൻ്റെ വേദനകളിലും പ്രയാസങ്ങളിലും ദുഃഖങ്ങളുടെയും അവസ്ഥകളിൽ നാം ഓർക്കുക, ചിലപ്പോഴെങ്കിലും എത്ര പ്രാർത്ഥിച്ചാലും അതൊക്കെ മാറിപ്പോകണമെന്ന് നിർബന്ധമില്ല. തമ്പുരാൻ ആ സഹന വഴിയിലൂടെ നമ്മൾ നടന്നു പോകണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ആ സഹനം ഒരിക്കലും നമ്മുടെ തകർച്ചയ്ക്കും പതനത്തിനും കാരണമാകുകയില്ല. എപ്പോഴാണ്? ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ. ഈ സഹനങ്ങളുടെ സമയത്ത് ഞാൻ തനിച്ചല്ല എന്നുള്ള ആ ഒരു ബോധ്യമുണ്ടാകുമ്പോൾ, പിതാവായ ദൈവത്തിൻ്റെ മുമ്പിൽ കർത്താവ് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ സ്വർഗത്തിൽ നിന്നും ദൂതനെ അയച്ച് കർത്താവ് ശക്തിപ്പെടുത്തിയതുപോലെ തന്നെ നമ്മളെയും ദൈവം ശക്തിപ്പെടുത്തും എന്ന് ഉറച്ചു വിശ്വസിക്കണം. കാരണം സഹനങ്ങളുടെ സമയത്താണ് നമ്മൾ ആരാണെന്നോ യഥാർത്ഥത്തിൽ നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടോ, ദൈവത്തിൽ ആശ്രയിക്കുന്നുണ്ടോ എന്നുള്ളതിൻ്റെ നമ്മുടെ യഥാർത്ഥ ആത്മീയത മനസ്സിലാക്കാൻ കഴിയുന്നത് സഹനങ്ങളുടെ സമയത്താണ്. സിമ്പിളായിട്ടുള്ള ഉദാഹരണങ്ങളാണ്. കുന്തിരിക്കം, അത് തീയിൽ ഇടുമ്പോഴാണ് അതിൻ്റെ സുഗന്ധം തിരിച്ചറിയുക. മുളക് തീയിലിടുമ്പോഴാണ് അതിൻ്റെ ദുർഗന്ധം മനസ്സിലാക്കാനായിട്ട് സാധിക്കുക. പ്രിയപ്പെട്ടവരെ, കർത്താവിന് സ്വീകാര്യരായ മനുഷ്യരെ സ്വർണം അഗ്നിയിലെന്ന പോലെ തന്നെ അവിടെ നിന്ന് ഉരുക്കി വാർത്തെടുക്കുന്നത് അത് തമ്പുരാന് വേണ്ടി മാത്രമാണ്. നമ്മുടെയും സഹനങ്ങളെ കർത്താവിൻ്റെ സഹനങ്ങളോട് ചേർത്ത് വയ്ക്കുവാനായിട്ട് കൃപയാചിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം.